Hi friends, ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് തന്നെ എങ്ങനെ നമ്മളൊരു ബ്രൈഡിനെ സിമ്പിളായിട്ട് ഒരുക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് ചേച്ചിമാർ ഇങ്ങനെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടേനും ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഇങ്ങനെ ചെയ്യോ മേക്കപ്പിന്റെത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്കെല്ലാം ഇങ്ങനെ പൈസ ഇല്ലാത്തവരുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരിങ്ങനെ യൂട്യൂബിലെല്ലാം കണ്ട്, ഞാനും ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം യൂട്യൂബ് നോക്കി പഠിച്ചതാണ്. കാരണം നമ്മൾ ആദ്യം പഠിക്കുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല പിന്നെ ചെയ്യുക, കാരണം അവരവരെ ശൈലിയിലാണ് ചെയ്യുക. ഞാനും അങ്ങനെ തന്നെയാണ്, എൻ്റെ ശൈലിയിലായിരിക്കും ഞാൻ മേക്കപ്പ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ പഠിക്കുന്ന തന്നെ അങ്ങോട്ട് ചെയ്യണമെന്നില്ല, മേക്കപ്പെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മേക്കപ്പിലോട്ട് പോവാം കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു ബ്രൈഡിനെ ഒരുക്കുന്ന സമയത്ത് നല്ലൊരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ട് അവരെ സ്കിൻ കെയർ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെന്ന് പറയുമ്പോൾ നല്ലൊരു പ്രൈമർ, സ്കിൻ കെയർ കഴിഞ്ഞാൽ നല്ലൊരു പ്രൈമർ ഇട്ട് കൊടുക്കുക. കാരണം ആ പ്രൈമറിലാണ് നമ്മളെ മേക്കപ്പ് ഇരിക്കുന്നത് തന്നെ. നമ്മളെ ബേസ് എന്ന് പറയുന്നത് തന്നെ പ്രൈമറാണ്. ആ ഒരു പ്രൈമറാണ് നമ്മളെ long last makeup long last ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മളെ മേക്കപ്പിൻ്റെ ഫിനിഷിങ് എന്ന് പറയുന്നതും. അതുകൊണ്ട് പ്രൈമറിൽ ഒരു കോംപ്രമൈസും പാടില്ല, നല്ലൊരു പ്രൈമർ തന്നെ നോക്കിയെടുക്കുക. പിന്നെ അടുത്ത ഒരു സാധനം എന്ന് പറയുന്നത് നമ്മളെ ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും എല്ലാം വാങ്ങി എല്ലാ ഷെയ്ഡും വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഒരു ലൈറ്റർ ഷെയ്ഡും ഒരു ഡാർക്കർ ഷെയ്ഡും വാങ്ങിക്കുക. എന്നിട്ട് നമ്മളത് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് നമുക്ക് അവരെ അവർക്ക് ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് എല്ലാ സ്കിന്നിനും പറ്റും. കാരണം നമ്മളെടുക്കുക ഒരു ലൈറ്ററും ഒരു ഡാർക്കറും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഞാൻ ആദ്യം അങ്ങനെയാണ് ചെയ്തത്. നമുക്ക് എല്ലാ ഷെയ്ഡും വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. പിന്നെ ആ ഒരു രണ്ട് ഷെയ്ഡ് വാങ്ങിക്കുമ്പോൾ തന്നെ അത്യാവശ്യം കവറേജ് ഉള്ളൊരു സാധനം വാങ്ങിക്കുക. കവറേജ് ഉള്ള ഫൗണ്ടേഷൻ വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്ക് കൺസീലറിൻ്റെ കുറേ ഭാഗം നമുക്ക് കുറക്കാൻ പറ്റും. കൺസീലർ കൺസീലറൊക്കെ ഉപയോഗിക്കുന്നത് കുറക്കാൻ പറ്റും. കാരണം ഒത്തിരി കൺസീലറെല്ലാം ഇടുമ്പോൾ നമുക്കൊരു പുട്ടി അടിച്ച എഫക്റ്റ് വരിക. പിന്നെന്ന് പറയുമ്പോൾ കോണ്ടോർ ചെയ്യാനുള്ളവർക്ക് മാത്രം കോണ്ടോർ ചെയ്യുക. വെറുതെ എല്ലാവർക്കും നല്ല ജോ ലൈനെല്ലാം ഉണ്ട് എന്നാണെങ്കിൽ വെറുതെ അവരെ കോണ്ടോർ ചെയ്തിട്ട് വീണ്ടും വൃത്തികേടാക്കാണ്ടിരിക്കുക. കുറേ ആൾക്കാർ അങ്ങനെ ചെയ്തിട്ട് ഞാൻ കാണലുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. പിന്നെന്ന് പറയുന്നത് നമ്മൾ നമ്മളെ മേക്കപ്പിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഐബ്രോസും കണ്ണുമായിരിക്കാം. അപ്പോൾ ആ ഒരു ഐബ്രോസും കണ്ണും പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി നോക്കുക. അത് പെർഫെക്റ്റ് ആയാൽ തന്നെ നമ്മളെ മേക്കപ്പ് അടിപൊളിയായിരിക്കും. അപ്പോൾ ഐബ്രോസ് വരക്കുന്ന സമയത്ത് ഞാൻ ചിലരെ കാണലുണ്ട്, ആദ്യം തന്നെ ആ സ്റ്റാർട്ടിങ് മുതൽ അങ്ങോട്ട് കറപ്പിച്ച് വെച്ച് വരക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ശരിക്കും ഒരു വരച്ച് വെച്ച ഫീല് വരും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കുറച്ച് ലൈറ്റായിട്ടും എൻഡിലോട്ട് വരുമ്പം കുറച്ച് ഡ കുറച്ച് ഡാർക്കായിട്ടും, അയ്യോ ഞാൻ വിചാരിച്ചു ഞാൻ പറയുന്നത് തന്നെ മാറിപ്പോയെന്ന്. സ്റ്റാർട്ടിങ് കുറച്ച് ലൈറ്റായിട്ടും എൻഡിങ് കുറച്ച് ഡാർക്കായിട്ടും ചെയ്യുക. അതുപോലെ തന്നെ ഐയിലാണെങ്കിൽ I shadow I shadow നമുക്ക് ഇടുന്ന സമയത്ത് നമുക്ക് എൻഡിലോട്ട് വരുമ്പം കുറച്ച് ഡാർക്കായിട്ടും ഉള്ളിലോട്ടേക്ക് വരുന്ന സമയം ഇന്നർ കോർണറിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ലൈറ്റായിട്ടും നമ്മൾ ഗ്ലിറ്റർ ഷെയ്ഡെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നർ കോർണറിൽ കൊടുക്കുക. ഔട്ടറിൽ എപ്പോഴും മാറ്റ് ഫിനിഷ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെന്ന് പറയുമ്പോൾ നമ്മൾ ലാഷസ് വെക്കുന്ന സമയത്ത് ഞാൻ ഫിഫ്റ്റി ഫോറാണ് സൈസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ എടുത്താൽ മതി. എന്നിട്ട് അത് അവരെ കണ്ണിൻ്റെ അളവ് നോക്കിയിട്ട് കട്ട് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ അതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്നുകൂടി ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യം ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കലുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഐ ലാഷസിൻ്റെ ആ ഒരു ഗമ്മെല്ലാം ഉണങ്ങി കഴിയുമ്പം ഞാൻ വീണ്ടും ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കും. പിന്നെ അതേപോലെ തന്നെയാണ് ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത്. ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഔട്ട് നമുക്ക് ലിപ് ലൈൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡാർക്കായിട്ടുള്ള സാധനം ആ ഒരു ഷെയ്ഡ് കൊണ്ട് ലൈൻ ചെയ്യുക. എന്നിട്ട് ഈ ഉള്ളിൽ നമുക്ക് കുറച്ച് ലൈറ്റായിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും ചേരുന്ന ഒരു കളറ് നമ്മളെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു കാര്യമായിരിക്കും. കാരണം നമുക്കത് മതി. പിന്നെ പിന്നെന്ന് പറയുമ്പോൾ ബ്ലഷ് ഒന്നും ഒരുപാട് ഇട്ട് കൊടുത്താൽ അവരെ മുഖത്താരോ അടിച്ച പോലെയൊന്നും ആക്കി വെക്കരുത്. ബ്ലഷെല്ലാം ആവശ്യത്തിന് മാത്രം മതി. അതുപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്യാനുള്ള ഭാഗങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് വെക്കുക. പിന്നെ മുടീൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴാണെങ്കിൽ ക്രിമ്പിംഗ് എല്ലാം പെർഫെക്റ്റ് ആക്കുക. ക്രിമ്പിംഗ് എല്ലാം പെർഫെക്റ്റ് ആക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു ഹെയർ സ്റ്റൈൽ പെർഫെക്റ്റ് ആയിരിക്കും. ക്രിമ്പിങ്ങിലാണ് നമ്മൾ ആ ഒരു ഹെയർ സ്റ്റൈൽ ഇരിക്കുന്നത്. നമുക്ക് ക്രിമ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഹെയർ സ്റ്റൈൽ വരും, ഓട്ടോമാറ്റിക്കലി അത് വരും. കാരണം നമുക്ക് ഒരു ഉള്ള് വരുമല്ലോ മുടിയിൽ. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ ഒരു മേക്കപ്പ് കണ്ടപ്പോൾ ആളെന്നോട് പറയുക, നമുക്ക് ഇത് ഊരാണ്ട് നിന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന്. അത് കേൾക്കുമ്പോൾ ഞമ്മക്കും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? കാരണം നമ്മളെ മേക്കപ്പ് കണ്ട ഒരാൾ അങ്ങനെ പറയുക. അപ്പോൾ ഇങ്ങക്കും അങ്ങനെയെല്ലാം കേൾക്കണ്ടേ? അതുകൊണ്ട് ഒരിക്കലും മടിച്ച് നിൽക്കണ്ട, വേഗം തുടങ്ങുക. പിന്നെ ഞാനിതൊരു ബ്രൈഡ്, അതായത് ടെമ്പിൾ ലുക്ക് ആയതുകൊണ്ട് സെറ്റ് സാരി ആണല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തുളസിയും അതുപോലെ തന്നെ മുല്ലമൊട്ടും കൂടിയാണ് കൂട്ടിയിട്ട് കെട്ടാൻ പറഞ്ഞത്. അപ്പം ഞാൻ അതാണ് സ്റ്റൈൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ സാരി ഒരു പിങ്ക് കളറെല്ലാം ആണെങ്കിൽ നമുക്ക് അരളിയെല്ലാം വെച്ചിട്ട് കെട്ടാം, നല്ല ഭംഗിയുണ്ടാകും. പിന്നെ മുല്ലയെല്ലാം എത്ര മുളം വേണം എന്നുള്ളതും എന്തെല്ലാം കൂട്ടി കെട്ടണം എന്നുള്ളതും എല്ലാം നമ്മൾ മുന്നേ പറഞ്ഞു കൊടുക്കുക അവരോട്. കാരണം ബ്രൈഡിന് അറിയാൻ പറ്റൂല, നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെന്ന് പറയുമ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം അങ്ങനെ ഓട്ടോമാറ്റിക്കലി വന്നോളും. നമ്മൾ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. നമുക്ക് ഇറങ്ങാനുള്ള അധികം ആൾക്കാർക്കും സ്റ്റാർട്ടിങ് ട്രബിളാണ്. എന്തായിരിക്കും, നമ്മൾ റിസ്ക് എടുത്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമെല്ലാം നേടാൻ പറ്റുള്ളൂ. ഞാൻ പഠിച്ചൊരു പാഠമാണത്.
കുറച്ചെല്ലാം നമ്മൾ റിസ്ക് എടുത്താൽ മാത്രമേ നമുക്ക് നേടാൻ പറ്റുള്ളൂ. ആദ്യം ആദ്യം എന്റെ അനുഭവം കേട്ടാൽ എനിക്ക് തന്നെ ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ഒരു പ്രൗഡ് ഫീലിങ്ങാണ്. ഞാൻ എന്നെക്കൊണ്ട് പുകഴ്ത്തുന്നതല്ല, ഒരു പ്രൗഡ് ഫീലിംഗ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ സ്റ്റാർട്ടിങ് വർക്കെല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ പൊലച്ചക്ക് മൂന്ന് മണിക്കെല്ലാം ഒറ്റക്കാണ് ഞാൻ പോയത്, ആരും കൂടെ വരാനില്ലേനു. ഒറ്റക്ക് നായി എന്നെ ഓടിച്ചു വിട്ട്. അതായത് ഒരുപാട് പൊലച്ചക്കെല്ലാം നല്ല ഒരുപാട് നായ്ക്കളുണ്ടാവില്ലേ, അപ്പം നായ്ക്കൾ ഓടിച്ച് തന്നെ ഞാൻ വലിയൊരു ബാഗും എടുത്തിട്ട് ഞാനും ഓടി, ആരും റോഡിലില്ല, വല്ലാത്തൊരു അനുഭവമായിരുന്നു. അപ്പം അതിൽ നിന്നെല്ലാം ഞാൻ ഒരുപാട് ഇങ്ങോട്ടെത്തി. അപ്പം നിങ്ങളും അങ്ങനെ എല്ലാവരും പൊങ്ങി പൊങ്ങി വരണം. കാരണം ഒരാളും വീട്ടിലിങ്ങനെ ഉള്ളിലേക്ക് ഒതുങ്ങാനുള്ളവരല്ല, എല്ലാവരും പുറത്തോട്ടേക്ക് വരണം. അപ്പോൾ അതിന് നിങ്ങളെ കൂടെ ഞാനുണ്ടാകും, എന്റെ കൂടെ നിങ്ങളും ഉണ്ടാകണം. അധികം ആൾക്കാരും വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അപ്പം അതും എന്തായാലും ഒന്ന് ചെയ്ത് വെക്കുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുള്ളൂ, നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ ഈ ഒരു മേക്കപ്പിന്റെ ഗ്ലോ കണ്ടാൽ നല്ല ഭംഗിയില്ലേ? അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയെല്ലാം ചെയ്യാം. എന്തായാലും കൂടെ നിൽക്കുക. ഇനി പ്രൊഡക്ട്സിന്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം നമുക്ക് ഈ ഒരു വീഡിയോയിലെല്ലാം കൊള്ളിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഞാൻ കൊള്ളിച്ച് പിന്നെ ലാസ്റ്റ് പ്ലീറ്റെല്ലാം ഒന്നുകൂടി അയൺ ചെയ്യണം. അതെല്ലാം അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. എന്തായാലും നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ നിൽക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക.